ശരി, പുറകെ നിന്നേണ്ട ഞാൻ കണ്ടില്ല. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, നമ്മുടെ ഈ ജാഥയുടെ ജില്ലയിലെ കോർഡിനേറ്റർ കൂടിയാണ്. സന്തോഷും ഇതിനോടൊപ്പം ത്രൂ ഔട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ആവേശം നമ്മൾ നിലനിർത്തണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ ഇന്ന് സ്റ്റേറ്റ് ഇലക്ഷൻ ഓഫീസർ പറഞ്ഞിരിക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലായി നടക്കും എന്നാണ് അതിൻ്റെ ചുമതലയിൽപ്പെട്ട ശ്രീ ഷാജഹാൻ I A S പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് സാഹസ് യാത്രയുടെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഈ ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പരിശോധിക്കും. നമ്മുടെ പഞ്ചായത്ത് രാജ്, നമ്മുടെ മെമ്പർമാരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇതുപോലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തെ തകർത്ത ഒരു ഗവൺമെന്റ് ഉണ്ടോ? ഒരു ഉദാഹരണം, ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് മുടങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചു. എത്ര ആളുകളാണെന്നറിയാമോ ഈ ലൈഫില് ലിസ്റ്റിൽ വന്നു, എഗ്രിമെന്റ് വെച്ചു, ഉള്ള വീട് പൊളിച്ചു, ടാർപ്പാളിൻ ഷെഡിലേക്ക് മാറി, രണ്ടാം ഗഡു കിട്ടുന്നില്ല, രണ്ടാം ഗഡു കിട്ടിയവർക്ക് മൂന്നാം ഗഡു കിട്ടുന്നില്ല, വീട് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഇനി പൂർത്തിയാക്കണമെങ്കിൽ തന്നെ എത്രയാ? നാല് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഞാൻ നിയമസഭയിൽ വലിയ പ്രതീക്ഷയോടുകൂടി മന്ത്രിയോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ കാരണം ഇത് എത്ര വർഷം മുമ്പായി ഈ നാല് ലക്ഷം രൂപ പ്രഖ്യാപിച്ച്, അതിനുശേഷം നിർമ്മാണ സാമഗ്രികൾക്കെല്ലാം വില കൂടി, കൂലി കൂടി. ഈ നാല് ലക്ഷം രൂപയ്ക്ക് ഒരാൾക്ക് വീട് വെക്കാൻ പറ്റുമോ? കഴിയില്ല. അപ്പൊ വേറെ പണം കയ്യിലില്ലാത്ത ആളുകൾക്ക് പഞ്ചായത്തിന്റെ ലൈഫിന്റെ പദ്ധതിയിൽ വീട് പൂർത്തിയാക്കാൻ പറ്റുമോ? പറ്റില്ല. അത് തന്നെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. തൊണ്ണൂറായിരം കൊടുക്കും. പിന്നെ അതും എല്ലാവരും വിചാരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ആണെന്നാണ്. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം വളരെ തുച്ഛമാണ്. ബാക്കി പഞ്ചായത്തുകൾ അവരുടെ വികസന ഫണ്ടിൽ നിന്ന് പിന്നീട് തിരിച്ചടയ്ക്കേണ്ട ഹഡ്കോ വായ്പയാണ്, അല്ലേ? ഹഡ്കോ വായ്പ എടുക്കും. ആ വായ്പ എങ്ങനെ അടയ്ക്കുന്നത്? വാർഡുകളിൽ റോഡിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വേണ്ടി വെച്ചിരിക്കുന്ന വികസന ഫണ്ടിൽ നിന്നെടുത്ത് വരും വർഷങ്ങളിൽ ഈ വായ്പ പഞ്ചായത്ത് അടയ്ക്കും. വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദനങ്ങൾ.
നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇതൊരു ഒരു പരിപാടിയല്ല. നാസിമുദ്ദീൻക ഇതിനു മുമ്പും ഇതിനു മുമ്പത്തെ പരിപാടിയിലും അതിനു മുൻപത്തെ പരിപാടികളൊക്കെ വന്നു. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് നിങ്ങളും ഐക്യയും ഒക്കെ ഉള്ളിൽ കോൺഗ്രസ് എന്ന വികാരം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ യാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ വന്നതിന്, നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്.